ഹലോ ഗൈസ്, ഞാനിന്നിവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചിരുന്ന നല്ല ഒരു കണ്ണൂർ സ്റ്റൈല് അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഒരു പാനിൽ വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ. എന്നിട്ട് ഒരു ഒന്നര സ്പൂണ് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒന്നര സ്പൂണ് കടുകും. ഈ രണ്ട് സാധനവും നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു സൂപ്പർ മീൻകറിയാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വെട്ടി വെച്ച പച്ചക്കറി, തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക നല്ല കണ്ടീഷനായിട്ട്. ഈ മീൻകറി എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതും കൂട്ടി ചോറ്, നല്ല ചോറ് ഒരു പിടുത്തം പിടിച്ച ഭയങ്കര ടേസ്റ്റാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊരാവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വാളംപുളി വാളംപുളി കുറച്ച് ചൂട് വെള്ളത്തിൽ എടുക്കുക. ഞാനിവിടെ വാളംപുളിയാണ് യൂസ് ചെയ്തത്. കുടംപുളി വേണം കുടംപുളി യൂസ് ചെയ്യാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇത് വീണ്ടും വെക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ ഉപയോഗിച്ചത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ്, കൊറിയണ്ടർ പൗഡർ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞങ്ങൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ബ്രൗൺ കളർ, ഈ കളറിൽ കിട്ടുന്ന രൂപത്തിൽ അതിനെ കുഴച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. കാരണം എനിക്ക് നന്നായിട്ട് ഗ്രേവി വേണം. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണിത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതാ നല്ലൊരു കുഴമ്പ് പരുവത്തിലായ കണ്ടോ. ഞാൻ വീണ്ടും കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് നന്നായിട്ട് ഗ്രേവി വേണം മീൻ കറി ഉണ്ടാക്കുമ്പോൾ. എന്നാൽ അധികം ലൂസും ഉണ്ടാവില്ല, നല്ല അത്യാവശ്യം ടൈറ്റ് തന്നെ. ഇതാ ഈ ഒരു കണ്ടീഷനിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഒമാൻ മത്തിയാണ്, നല്ല നെയ്യുള്ള പഞ്ഞിയുള്ള മത്തിയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ മത്തി. കുറച്ച് സ്മെല്ലുണ്ടാവുമെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കറി തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് മീൻ, കഴുകി വെച്ച മീൻ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. മീനിട്ടതിന് ശേഷം ഒരു കാരണവശാലും കറി ഇളക്കാൻ പാടില്ല. പിന്നെ ലോ ഫ്ലെയിമിൽ തീ കുറച്ച് അടച്ച് വെച്ച് വേവിക്കുക ഒരു ഇരുപത് മിനിറ്റ്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻകറിയാണ്. ഈ മീൻകറി നിങ്ങൾ കഴിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്നെ അറിയിക്കുക. അടിപൊളി മീൻകറിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നൊരു ശൈലി ഇത്. നല്ലൊരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഗൈസ്, പൊളിക്കല്ലേ? പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പം ബായ്.